ഇ പി ജയരാജൻ തിരുവനന്തപുരത്തുള്ളപ്പോൾ നമ്മുടെ പ്രകാശ് ജാവ്ദേക്കറെ, കേരളത്തിന്റെ ചുമതലയുള്ള BJPയുടെ അഖിലേന്ത്യാ നേതാവ് പ്രകാശ് ജാവ്ദേക്കർ അതുവഴി പോയി. പുള്ളിക്കൊരു കാപ്പി കുടിക്കണമെന്നൊരാഗ്രഹം. പുള്ളിക്ക് തിരുവനന്തപുരത്ത് ഒന്ന് കാപ്പി കുടിക്കണമെന്ന് തോന്നിയപ്പോൾ നേരെ പോയത് ജയരാജന്റെ മകന്റെ വീട്ടിലേക്ക്. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കണേ. നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചില നേതാക്കന്മാരൊക്കെ പറയുന്ന പച്ചക്കള്ളങ്ങൾ നമ്മൾ കേരളത്തെ ജനങ്ങൾ അങ്ങ് അപ്പാടെ വിഴുങ്ങും എന്നാണ് കരുതുന്നത്. പക്ഷേ അതങ്ങനെ വിഴുങ്ങാനുള്ള സാധ്യതയില്ല. അത് വിഴുങ്ങാനുള്ള സാധ്യതയില്ല എന്ന് മാത്രമല്ല, അവരുടെ എല്ലാം മനസ്സിൽ ഒരുതരം പുച്ഛമാണ് ഇങ്ങനെയുള്ള നേതാക്കന്മാരോടുള്ളത്. അവർ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ഇ പി ജയരാജനായിരുന്നു. ഇ പി ജയരാജൻ തിരുവനന്തപുരത്തുള്ളപ്പോൾ നമ്മുടെ പ്രകാശ് ജാവ്ദേക്കറെ, കേരളത്തിന്റെ ചുമതലയുള്ള BJPയുടെ അഖിലേന്ത്യാ നേതാവ് പ്രകാശ് ജാവ്ദേക്കർ അതുവഴി പോയി. പുള്ളിക്കൊരു കാപ്പി കുടിക്കണമെന്നൊരാഗ്രഹം. പുള്ളിക്ക് തിരുവനന്തപുരത്ത് ഒന്ന് കാപ്പി കുടിക്കണമെന്ന് തോന്നിയപ്പോൾ നേരെ പോയത് ജയരാജന്റെ മകന്റെ വീട്ടിലേക്ക്. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കണേ. BJPയുടെ നേതാവ് ഇ പി ജയരാജന്റെ മകന്റെ വീട്ടിലേക്ക് കാപ്പി കുടിക്കാൻ പോകുന്നു. അവിടെ ഇരുന്ന് 45 മിനിറ്റ് കാപ്പി കുടിക്കുന്നു. അതിനുശേഷം അങ്ങ് ഡൽഹിയിൽ ഒരു ഹോട്ടലിലിരുന്ന ഇ പി ജയരാജനും പ്രകാശ് ജാവ്ദേക്കറും അതേപോലെ ശോഭാ സുരേന്ദ്രനും എല്ലാം കൂടി ചേർന്ന് അവിടെയും ഇരുന്ന് കാപ്പി കുടിക്കുന്നു. അതും ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ട കാപ്പി കുടി. അത് ജയരാജനാണ് കാപ്പി കുടിച്ചത്. ജയരാജന് കാപ്പി കുടിക്കാൻ വേണ്ടി ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഡൽഹിക്ക് വിളിപ്പിക്കുന്നു. എന്നിട്ട് ഡൽഹിയിൽ ഹോട്ടലിൽ കൊണ്ടുപോയി കാപ്പി മേടിച്ചു കൊടുക്കുന്നു. അങ്ങനെ കാപ്പി കുടിക്കുന്നു. അങ്ങനെ 2-3 വട്ടം BJPയുടെ കാപ്പി ജയരാജൻ കുടിച്ചു. എന്നിട്ട് ഇലക്ഷന്റെ തലേ ദിവസം കെ സുധാകരൻ ഇതങ്ങോട്ട് തുറന്നടിച്ചു. പ്രകാശ് ജാവ്ദേക്കറുമായി സഖ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതിപ്പോഴല്ലല്ലോ, നേരത്തെ എല്ലാവർക്കും അറിയാമല്ലോ, കുറെ കാലങ്ങളായിട്ട് നടക്കുകയല്ലേ. അങ്ങ് പിണറായിക്കടുത്ത് ഒരു സ്വാമിയുണ്ട്. ആ സ്വാമിയുടെ വീട്ടിൽ അമിത്ഷായും നമ്മുടെ മുഖ്യനുമൊക്കെ ഒരുമിച്ചുണ്ടായിരുന്ന ആളുകളുണ്ടായിരുന്നു. ആ കഥകളൊക്കെ പിന്നാലെ പുറത്തു വരാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്തൊക്കെയാണ് സംസാരിച്ചത്, എന്തൊക്കെയാണ് പറഞ്ഞത്, എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, എന്തൊക്കെ വിട്ടുതരണം, എന്തൊക്കെ കൊടുക്കണം എന്നുള്ള കഥകളെല്ലാം അവിടെ കിടക്കുന്നു. ലാവലിന്റെ കേസാണെങ്കിൽ ഇപ്പോൾ ദാ സുപ്രീം കോടതി വീണ്ടും നീട്ടിവെച്ചിരിക്കുന്നു. ഇനിയും എത്ര വർഷത്തോളം ഇതിന്റെ അവസാനത്തെ വിചാരണയ്ക്ക് വേണ്ടി ഇത് നീട്ടിവെക്കും നീട്ടിവെക്കും എന്നാർക്കറിയാം. മിക്കവാറും അതിനി ഇങ്ങനെ അനന്തമായി നീണ്ടുപോകാൻ തന്നെയാണ് സാധ്യത. കാരണം കേരളത്തിൽ BJPക്ക് ഒരു സീറ്റ് ഉറപ്പിക്കുന്നത് വരെ ഇത് ഇങ്ങനെ നീണ്ടു നീണ്ടു പൊക്കൊണ്ടേയിരിക്കും. അങ്ങനെ നീണ്ടുപോകുന്നതിന്റെ കഥ അറിയാവുന്ന ഒരേ ഒരാൾ മുഖ്യമന്ത്രിയും പിന്നെ ഇ പി ജയരാജനുമൊക്കെയാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ഇ പി ജയരാജൻ പോയി പ്രകാശ് ജാവദേക്കറുമായി സംസാരിച്ചതെന്നൊക്കെ ജയരാജൻ അങ്ങനെ അടുപ്പക്കാരോട് പറഞ്ഞതായിട്ടാണ് അറിവ്. അങ്ങനെ അടുപ്പക്കാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിക്കിട്ട് ഒരു ചെറിയ പാരയല്ലേ എന്ന് ബാക്കിയുള്ള CPM-കാരും. അങ്ങനെ മുഖ്യമന്ത്രി കണ്ണുരുട്ടി. മുഖ്യമന്ത്രി ഇ പി ജയരാജനെ ഇതേവരെയും തള്ളിപ്പറഞ്ഞിട്ടില്ല, പ്രകാശ് ജാവദേക്കറെയും തള്ളിപ്പറഞ്ഞിട്ടില്ല. ജാഗ്രത കുറവുണ്ടായി, അതാണ് പറഞ്ഞത്. ഇപ്പോൾ CPM-കാർക്ക് എന്തു വന്നാലും രണ്ടേ രണ്ട് വാക്കുകൾ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് ഓടി വരുന്ന രണ്ട് വാക്കുകളാണ്. ഒന്ന്, ജാഗ്രത കുറവുണ്ടായി. ഈ ജാഗ്രത കുറവ് ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട് CPM-ൽ. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഉണ്ടായത് മേയർ ആര്യക്കാണ്. മേയർ ആര്യക്കും ജാഗ്രത കുറവുണ്ടായി. അതേപോലെ ഇ പി ജയരാജന് ജാഗ്രത കുറവുണ്ടായി. അതേപോലെ CPM-ൽ നിന്ന് പല പാർട്ടികളിലേക്ക് പോയ ചില ആളുകളുണ്ട്, അവർക്കുമൊക്കെ ജാഗ്രത കുറവുണ്ടായി. കരുവന്നൂർ ബാങ്കിൽ ജാഗ്രത കുറവുണ്ടായി. എവിടെയൊക്കെ ജാഗ്രത കുറവുണ്ടാകുമോ അവിടെ എല്ലാം ജാഗ്രത കുറവുണ്ടാകുന്നത് ഒരു പുതുമയല്ല CPM-ന്. അങ്ങനെ ഇ പി ജയരാജനും ജാഗ്രത കുറവുണ്ടായി. അങ്ങനെ BJP-യിലേക്ക് പോകാനിരുന്ന ഇ പി ജയരാജൻ ഇപ്പോ BJP-യിലേക്കൊന്നും പോകാതെ ഇങ്ങനെ വീട്ടിൽ കുത്തിയിരിപ്പാണ് എന്നാണ് പറയപ്പെടുന്നത്. CPIക്ക് ഇത് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. CPIക്ക് പിടിക്കാത്തതിന്റെ കാരണം അത് CPM നടപടിയെടുക്കും എന്ന് തന്നെയായിരുന്നു ബിനോയ് വിശ്വം പറഞ്ഞത്. പക്ഷേ എൻ്റെ പൊന്നു ബിനോയ് വിശ്വം, കരഞ്ഞിട്ടൊന്നും ഒരു കഥയില്ല, ഒരു മറുപടിയുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരേ ഒരു മറുപടി മാത്രം, ജാഗ്രത കുറവുണ്ടായി. അതുകൊണ്ട് ഇനി ജാഗരൂകരായി ജാഗ്രതയോടെ ഇരിക്കാൻ EPയോട് സംസ്ഥാന കമ്മിറ്റി അപേക്ഷിച്ചു. ഇതിന് നേരത്തെ നമ്മുടെ ചെറിയാൻ പറഞ്ഞ ഒരു കഥയുണ്ട്, മലയാള മനോരമയിലെ ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കഥയുണ്ട്. ആലപ്പുഴയിൽ പാർട്ടിയിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരു യുവതി ഗർഭിണിയായി. ഗർഭിണിയായപ്പോ അവർ നേരെ പാർട്ടി കമ്മിറ്റിയിൽ പരാതി കൊടുത്തു. പാർട്ടി കമ്മിറ്റിയിൽ പരാതി കൊടുത്തപ്പോ പാർട്ടി കമ്മിറ്റി കൂടി ഇത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇത് ജില്ലാ സെക്രട്ടറി തന്നെയാണ് ഈ ഗർഭത്തിന് ഉത്തരവാദി എന്നവർ പറഞ്ഞു. പറഞ്ഞപ്പോ ആകെ പ്രശ്നങ്ങളായി. വീണ്ടും കമ്മിറ്റി കൂടിയിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഗർഭമില്ല. ആർക്ക്? സഖാത്തിക്ക് ഇങ്ങനെ ഒരു ഗർഭമില്ല. അങ്ങനെ ആ ഗർഭം ഇല്ലാതായി എന്നങ്ങ് പ്രചരിപ്പിച്ചു. ആ കേസ് അവിടെ കൊണ്ട് കഴിഞ്ഞു. മൂന്നാലഞ്ച് മാസം കഴിഞ്ഞപ്പോ ഈ സഖാത്തി പ്രസവിച്ചു. സഖാത്തി പ്രസവിച്ചപ്പോ നേരെ വീണ്ടും ജില്ലാ കമ്മിറ്റി കൂടി. ജില്ലാ കമ്മിറ്റി കൂടിയിട്ട് പാർട്ടിക്കകത്ത് കാണിച്ച ഈ അനാദരവിനും പാർട്ടിക്കകത്ത് കാണിച്ച ഈ വൃത്തികേടിനും സഖാത്തിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഇതാണ് ചെറിയാനൊരിക്കൽ പറഞ്ഞൊരു കഥ സഖാവ്. ഇതുപോലെയാണ് പല കാര്യങ്ങളും CPM-ൽ നടക്കുന്നത്. ഇപ്പൊ EP ജയരാജന്റെ കാര്യമാണെങ്കിലും അങ്ങ് തിരുവനന്തപുരത്ത് മേയർ ആര്യയുടെ കാര്യമാണെങ്കിലും ഒക്കെ ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്.